Hello friends, welcome back to our channel.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെയൊക്കെ തന്നെ ഒഴിച്ചു കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ മാങ്ങാക്കറിയാണ്. അപ്പോൾ മാങ്ങക്കറി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നല്ല മാമ്പഴം സീസണാണ്. പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും എല്ലാം കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല പച്ചമാങ്ങ വെച്ചിട്ടല്ല, ഒന്ന് പഴുത്ത് തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, നല്ല ചെനച്ച് തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ്. അപ്പോൾ ആ ഉള്ള ഒരു മാങ്ങ വെച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങക്കറിയാണിത്. നമ്മളിത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നതും. അപ്പം അതിൻ്റെയും ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു മാങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ കറി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ 2 മാങ്ങ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങയല്ല, ഒന്ന് ചെനഞ്ഞ് തുടങ്ങിയിട്ടുള്ള മാങ്ങയാണ്. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കിതിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് കണ്ടല്ലോ, ഒന്ന് യെല്ലോ ആയി തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു മാങ്ങ. ഇനി നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നീളത്തിലാണ് ഈ ഒരു കറിക്ക് മുറിച്ചെടുക്കുന്നത്, അല്ലാണ്ട് വല്ലാണ്ട് ചെറുതായിട്ടോ വല്ലാണ്ട് വലുതായിട്ടോ ഒന്നും അല്ല. കുറച്ച് നീളത്തിൽ നീളത്തിൽ തന്നെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ 2 മാങ്ങയും മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വലിയ മാങ്ങയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മാങ്ങയെല്ലാം ഇതുപോലെ നീളത്തിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പഴുത്ത മാങ്ങ എടുക്കരുത്, ഇതുപോലുള്ള മാങ്ങ എടുത്താൽ മതി. അതുപോലെ തിക്നെസ്സും ഇത്ര മതി, ഒരുപാട് വലുതും വേണ്ട, എന്നാൽ ചെറുതുമല്ല. അപ്പോൾ ഇത് 2 മാങ്ങയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് ആ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് സവോളയാണ്. അപ്പോൾ ഒരു മുറി സവോളയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ സവോളയുടെ അളവും കൂടി പോകരുത്. അപ്പോൾ ആ ഒരു മധുരം, ആ ഒരു സവോളയുടെ മധുരം മുന്നിട്ട് നിൽക്കും. അപ്പോൾ അത് വേണ്ട, ഈ ഒരു മുറി തന്നെ എടുത്താൽ മതി ഈ ഒരു അളവ് മാങ്ങയാണെന്നുണ്ടെങ്കിൽ. സവോള ഇട്ടതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായി നീളത്തിൽ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇടുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മുളക് പൊടി, കാരണം എരിവിനായിട്ട് നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിനുശേഷം ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് പിന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ 1 ടീസ്പൂൺ മതി, കൂടുതൽ വേണ്ട. ഇനി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കൈ വെച്ച് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ സ്പൂൺ വെച്ചിട്ടൊന്നും ഇളക്കിയെടുക്കണ്ട, കൈ വെച്ച് തന്നെ തിരുമ്മിയെടുക്കണം. അപ്പോഴാണ് ആ ഒരു പച്ചമുളകിൻ്റെ എരിവും ആ ഒരു ഉള്ളിയുടെ എരിവും എല്ലാം തന്നെ നമ്മുടെ ഈ മാങ്ങയിലേക്ക് നന്നായി പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ കൈ വെച്ച് തന്നെ നമുക്ക് 2 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മി എടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കൈ വെച്ച് തന്നെ ഇങ്ങനെ തിരുമ്പി, അതും മൺചട്ടിയിലിട്ടിട്ട് ഇതുപോലൊന്ന് തിരുമ്മി എടുക്കുമ്പോൾ. പിന്നെ എണ്ണ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഓയിലൊന്നും വേണ്ട. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇതൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 തൊട്ടൊരു 15 മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ആ ഒരു സമയം നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ മാങ്ങയിലേക്കൊക്കെ തന്നെ നന്നായിട്ട് എരിവും ഉപ്പും എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഈ ഒരു മൺചട്ടി അതേപടി തന്നെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ഉള്ളിയുടെയൊക്കെ തന്നെ ഇപ്പോൾ കുറച്ച് ആ ഒരു പച്ചച്ചോയ ഉണ്ടാവുമല്ലോ ഉള്ളിക്ക്. അപ്പോൾ അതൊന്ന് 2 മിനിറ്റ് നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വഴച്ചെടുക്കുമ്പോഴത്തേനും ആ ഒരു പച്ചച്ചോയൊക്കെ ഒന്ന് മാറും. അതുപോലെ പൊടികളുടെയും ആ ഒരു പച്ചമണമൊക്കെ തന്നെ ഒന്ന് മാറി കിട്ടിക്കോളും. അപ്പോൾ 2 മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനിയാണ് നമ്മളിതിൽ കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാങ്ങ ഇനി കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിനേക്കായിട്ട് ആദ്യം രണ്ടാം പാലാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടാം പാല് ഒരു 2 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു മാങ്ങയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുവിധം ചെനഞ്ഞിട്ടുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ആവശ്യമായിട്ട് വരില്ല. ഒരു 6-7 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായി കുക്കായി കിട്ടിക്കോളും. ഇതുപോലെ നന്നായി മിക്സായി നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 തൊട്ടൊരു 6 മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കറിയും അത്യാവശ്യം തേങ്ങാപ്പാലായതാണല്ലോ, അപ്പോൾ ഇച്ചിരി ഒന്ന് തേങ്ങാപ്പാലൊക്കെ ഒന്ന് കുറുകിയും വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുക, ഉപ്പോ എങ്ങാനും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇത്തിരി ഉപ്പ് കുറവായി തോന്നിയത് കൊണ്ട് തന്നെ ഞാനൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മാങ്ങ തിരുമ്മുമ്പോഴാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്, അല്ലാണ്ട് ഈ ഗ്രേവിയിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടുക് വറുക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി 2 മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലാണ്. അത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. അത് 1 കപ്പ് അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല, ഒന്ന് തിള വരാനേ പാടുള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ സൈഡിൽ നിന്ന് ഇതുപോലൊന്ന് തിള വന്ന് തുടങ്ങുമ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. അപ്പോൾ ആ ചട്ടിയുടെ ചൂടിൽ തന്നെ കുറച്ച് നേരം അത് അങ്ങനെ ഇരുന്നാൽ മതി. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് അടച്ചു വെക്കാം. അതായത് നമുക്ക് കടുക് വറുക്കുന്ന ആ ഒരു ടൈം അടച്ചു വെക്കാം. ഇനി ഇത് കടുക് വറുക്കാനായിട്ട് നമുക്കൊരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ കടുകും അതുപോലെ കുറച്ച് ഒരു 4ഓ 5ഓ ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ തന്നെ നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ചട്ടി തുറന്ന് നോക്കാം. ഇപ്പം തന്നെ നല്ല ടേസ്റ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ താളിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ഉള്ളിയുടെ കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Manga curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലിലുണ്ടാക്കിയ Manga curry എന്ന് തന്നെ പറയാം, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി കഴിക്കാനായിട്ട്. കാരണം മാങ്ങ അധികം പുളിയുള്ള മാങ്ങയല്ല, എന്നാൽ നല്ല പഴുത്ത മാങ്ങയല്ല, ആ ഒന്ന് ചെനഞ്ഞ് തുടങ്ങിയ മാങ്ങയാണല്ലോ. അപ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കറി ഉണ്ടാക്കി കഴിയുമ്പം. പിന്നെ തേങ്ങാപ്പാലിൽ വെന്ത് കഴിയുമ്പം ആ മാങ്ങയ്ക്ക് വേറൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു Manga curry ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.